ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഞാൻ രചന, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സുധീർ, രണ്ട് മക്കളായിട്ട് കോഴിക്കോട് ഒറ്റമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ അമ്മയുടെ അടുത്ത് വന്നിട്ട് 4 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര നടുവേദനയും പിന്നെ അസുഖങ്ങളൊക്കെ ആയിട്ട് പലവിധ യൂട്രസിൽ ഫൈബ്രോയിഡ് അങ്ങനെ പലവിധ അസുഖങ്ങൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് ഞാൻ 6 വർഷമായിട്ട് KSFEയിൽ അമ്മയെ വർക്ക് ചെയ്യായിരുന്നു. അപ്പം അത് ഈ പിന്നെ അസുഖം കാരണം ജോലി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഒരു 6 പിന്നെ തീരെ വീട്ടിലൊരു ജോലികളും എടുക്കാൻ പറ്റാതെയായി. പിന്നെ ട്രീറ്റ്മെൻ്റ് എല്ലാം ആയുർവേദം നോക്കി, അലോപ്പതി ആദ്യം കഴിച്ചു. ഞാൻ എന്താ വെച്ചാൽ ഞാൻ റേക്കി, പ്രാണ ഹീലിങ്, ക്രിയായോഗ, പിന്നെ രാജയോഗ മെഡിറ്റേഷൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചതാണ്. അപ്പം പക്ഷേ അതൊക്കെ എനിക്ക് ഒരു പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അതിനൊക്കെ വിട്ടിട്ട് എനിക്ക് പൂർണ്ണമായിട്ടുള്ളൊരു അതിന് ഒരു ഇത് കിട്ടിയിട്ടില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് അത് വിടേണ്ടി വന്നു. എല്ലാം പഠിച്ചിട്ടുണ്ട്, പക്ഷെ വിടേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഈ അസുഖം കൂടുന്നത്. അപ്പം കുറേ വീഴ്ചകളൊക്കെ വീണിട്ടുണ്ട്, വീട്ടിൽ നിന്നും വണ്ടീൻ്റെ മേലെ നിന്നൊക്കെ, ടൂ വീലറിൽ നിന്നൊക്കെ. അങ്ങനെയെല്ലാം കൂടി പിന്നെ നടുവേദന അസഹ്യമായപ്പോൾ MRI ഒക്കെ എടുത്തപ്പോൾ അതിൽ ബൾജിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത് കാരണം പിന്നെ അലോപ്പതി ആദ്യം നോക്കി. അവർ ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അപ്പം ബെൽറ്റ് ഇട്ടിട്ട് എനിക്ക് ഇരിക്കാനും നടക്കാനൊക്കെ പറ്റുള്ളായിരുന്നു. അല്ലാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവർ പിന്നെ നടക്കാനൊക്കെ പറഞ്ഞ് കുറച്ച് എക്സസൈസ് ചെയ്തപ്പോഴേക്കും അധികമായി. പിന്നെ തീരെ എണീക്കാൻ തന്നെ ബുദ്ധിമുട്ടായി, അധികം നിൽക്കാനും ഇരിക്കാനും വീട്ടിലെ ജോലിയൊന്നും എടുക്കാൻ പറ്റാതെ. അങ്ങനെയാണ് പിന്നെ ക്രിയായോഗയിൽ തന്നെ ഒരു ഗുരുജിയുണ്ട്, അവർ വൈദ്യനും കൂടിയാണ്. അവർ പറഞ്ഞ് വീട്ടിൽ നിന്ന് അവിടെ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു, Thiruvanathapuram മെഡിക്കൽ കോളേജ് അവർ ആയുർവേദ കോളേജിൽ അങ്ങനെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കോഴിക്കോടല്ലേ. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് തന്നെ ഹസ്ബൻഡ് ഒഴിഞ്ഞു തരും, തൈലിട്ടൊഴിയും, കഷായമൊക്കെ വെച്ച് കുടിക്കാൻ തുടങ്ങി. ഒരു രണ്ട് മാസം കുടിച്ചിട്ടും ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നെ സ്കാൻ ചെയ്തപ്പം ഫൈബ്രോയിഡിൻ്റെ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ. അങ്ങനെയാണ് പിന്നെ ഞാൻ അമ്മയെ പറ്റി ഒരു ചേച്ചി പറഞ്ഞിട്ട് അറിയുന്നത്. അങ്ങനെയാണല്ലോ അമ്മയെ വിളിച്ച് ആ ഫോണിൽ വിളിച്ച് അമ്മ ഒരു 3/4 മണിക്കൂർ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അമ്മ കേട്ടു. അതിനുശേഷം അമ്മ ഉപ്പെടുത്ത് കൽക്കി മന്ത്രം പറഞ്ഞ് വെള്ളം കുടിക്കാൻ പറഞ്ഞു, ചൂടുവെള്ളം കുടിച്ചു. അത് അപ്പോഴും തന്നെ എനിക്കിതൊക്കെ അറിയുന്നോണ്ട് ആ എനർജി എനിക്ക് ശരിക്കും ഫീൽ ചെയ്ത്. അമ്മ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പം തന്നെ എനിക്കിങ്ങനെ വൈബ്രേഷൻ ഭയങ്കരമായിട്ട്, ഫോണിൽ കൂടെ ആദ്യമായിട്ടല്ലേ, എന്നിട്ട് പോലും നല്ല വൈബ്രേഷൻ വന്നു. പിറ്റേ ദിവസം ഏപ്രിൽ 19 ഞാൻ പിന്നെ അമ്മേൻ്റെ അടുത്ത് പവർ എടുത്തു. അങ്ങനെ ആ സമയത്തൊക്കെ എനിക്കതിൻ്റെ പവർ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അമ്മ. പിന്നെ അമ്മ ആ ദുർശക്തികളെ ഒന്ന് മാറ്റിയ സമയത്ത് ദോഷങ്ങൾ എനിക്ക് 13 ദോഷങ്ങളുണ്ടായിരുന്നു.
ദോഷങ്ങൾ നോക്കണം.
അതിലൊരുവിധം എല്ലാ ദോഷങ്ങളും ഉണ്ട്, ഇല്ലാത്തതില്ല എന്ന് പറയാം. അങ്ങനെ അത്രയും ഒരു ദോഷമാണ് അമ്മേൻ്റെ മാറ്റിയത്.
മാറ്റിയത്.
കന്യാവെന്ന് പറഞ്ഞാൽ മാറ്റിയപ്പം തന്നെ എനിക്കതിൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലായി. അപ്പം തന്നെ തലചുറ്റൽ പോലെ വന്നു. എൻ്റെ ശരീരമൊക്കെ വിയർത്ത് എനിക്ക് കിടക്കേണ്ട അവസ്ഥ വന്നു. എൻ്റെ ഹസ്ബൻഡും മോനും കൂടി ബുദ്ധിമുട്ട് ആ സമയത്ത് അമ്മ ഉണ്ടാവുന്ന അമ്മ പറഞ്ഞു.
മാറ്റുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന്.
ആ സമയത്ത് തന്നെ എനിക്ക് തലചുറ്റൽ വന്നല്ലോ. അപ്പോഴന്നെ ഞാൻ എന്തോ ഒരു സാധനം ഇങ്ങനെ പോകുന്ന പോലെ ഫീൽ ചെയ്തു.
പോകുന്നതല്ലേ. ആ
അപ്പം തന്നെ എനിക്ക് ശരീരം മുഴുവൻ തണുപ്പായി വിയർത്ത് പിന്നെ ക്ഷീണമായിട്ട് കിടന്നു.
ആ ആ
ഹസ്ബൻഡ് അങ്ങനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞല്ലോ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിനോട്.
കുടിക്കുക. ആ ആ ആ
അത് കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു ദിവസം മേലെ ആയിട്ടുണ്ടാവുന്ന ലെവലായി വരാൻ വേണ്ടിയിട്ട്.
ആ ആ
അങ്ങനെ പിന്നെ അനുഭവങ്ങളൊരു എന്താ പറയുക, ഒരു പരമ്പര തന്നെയാണ്, ആഘോഷയാത്രയായിരുന്നു.
അനുഭവങ്ങളുടെ ഘോഷയാത്രയായിരുന്നു.
പിന്നെ ഓരോ അമ്മ ഓരോ അസുഖം, അപ്പോഴേക്കെന്നെ അസുഖം ശരിക്കും പറഞ്ഞാൽ അമ്മ എല്ലാ മരുന്നും നിർത്താൻ പറഞ്ഞു. പിന്നെ ഞാൻ കംപ്ലീറ്റ് പ്രഷർ ഉണ്ടായിരുന്നു അമ്മ എനിക്ക് ഭയങ്കരമായിട്ട്. BPയും കൂടുതലായിരുന്നു, 160 100 180 അങ്ങനെ.
ആ ആ
അതും വല്ലാതെ മരുന്ന് രാവിലെ ഇംഗ്ലീഷ് മരുന്ന് എടുത്താലും രാത്രി ആകുമ്പോഴേക്കും അധികമായിരുന്നു, ടെൻഷനും എല്ലാം കൂടിയായിട്ടൊക്കെ.
ആ ഇത് ആദ്യത്തെ ദിവസം തന്നെ അതാണ് നിർത്തി.
അപ്പോൾ ആ ദിവസം തന്നെ മരുന്ന് കംപ്ലീറ്റ് നിർത്തിയല്ലോ അമ്മ. അമ്മ പറഞ്ഞില്ലേ ഒരു മരുന്നും കഴിക്കരുത്.
വേണ്ട.
എനിക്ക് പൊതുവേ മരുന്ന് ഇഷ്ടമല്ല, ഞാൻ അല്ലാതെ തന്നെ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നേ.
ആ
പക്ഷെ അതിനോടുകൂടി കംപ്ലീറ്റ് നിർത്തി. ഇതുവരെ ഈ നിമിഷം വരും പിന്നെ ഞാൻ മരുന്നൊന്നും കഴിച്ച ഒരു സംഗതി ആ തൈലമൊക്കെ അതോടെ നിർത്തി. പിന്നെ അമ്മ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും അയ്യോ അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരു
ഇനി മോഹമുണ്ടാ മരുന്ന് വേണമെന്ന്. അപ്പം മരുന്നില്ലാതെ തന്നെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ രോഗങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാം മാറ്റാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റി 4 4 മാസം കൊണ്ട്.
ഉറപ്പിച്ചു 4 മാസം കൊണ്ട്. അതല്ല, അമ്മയുടെ അടുത്ത് വരുന്നത് ഞാൻ 2 മാസത്തിന് ശേഷമാണ്.
ആ
ജൂൺ 23-നാണ് ഞാൻ വരുന്നത്. ഏപ്രിൽ മെയ് കഴിഞ്ഞ് ജൂൺ അതുവരെ ഫോണിലൂടെയാണ് അമ്മ എനിക്ക് പവർ തന്നത്.
അതുവരെ ഫോണിലൂടെയാണ്, കണ്ടിട്ട് പോലുമില്ല.
കാണാതെ എനിക്ക് ഒരുവിധം എല്ലാ അസുഖം മാറി.
ആ
ഞാൻ നടക്കാൻ തുടങ്ങി, വീട്ടിലെ ജോലി മുഴുവൻ എടുക്കാൻ തുടങ്ങി. അതിന് ശേഷമാണല്ലോ അമ്മയെ കാണാൻ ഞാൻ കുടുംബസമേതം ഹസ്ബൻഡും മക്കളടക്കം വരുന്നത്.
അതാണ്. ആ അല്ലെങ്കിൽ ഇത്രയും ദൂരം വരാൻ പറ്റില്ലല്ലോ, ട്രെയിനിലല്ലേ വരുന്നത്.
ഇത് വരാൻ പറ്റില്ലല്ലോ എനിക്ക് ഇരിക്കാനൊന്നും, ട്രെയിനിൽ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ട് വരാനൊക്കെ. അപ്പം അതൊക്കെ ഒന്നിതായി മാറിയതിന് ശേഷമാണല്ലോ അമ്മയെ ദർശിക്കാൻ വന്നത്.
കാണാൻ വന്നു
ഭഗവാനെ അമ്മേൻ്റെ ദർശനം കിട്ടി.
കിട്ടി.
അന്ന് തന്നെ അതും വലിയൊരു അനുഭവമാണ്.
മെയ്യിൽ വരാൻ പറ്റാത്ത, മെയ്യിൽ വരാൻ പറ്റാത്ത, മെയ്യിൽ വരാൻ പറ്റാത്ത.
ഓ ആ മെയ്യിൽ അതേപോലെ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് അത് വരാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായി.
ആ ആ ഓ ആ വരാൻ പറ്റി.
അപ്പം അമ്മ അപ്പം പറഞ്ഞു വിഷമിക്കേണ്ട.
ഉണ്ട്.
ഞാൻ വല്ലാതെ കരഞ്ഞു അത് വരാൻ പറ്റായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു.
അന്ന് നല്ലതിനാണ്. ഭയങ്കരമായിട്ട് കരഞ്ഞു.
അപ്പം അമ്മ പറഞ്ഞു അത് നല്ലതിനാണ്, ഭാഗ്യത്തിനാണ്, പൂജയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ജൂൺ 23-ന് പൂജയ്ക്ക് ഞാനും ഹസ്ബൻഡും മക്കളും എത്തി.
അടുത്ത ഒരുപാട് ഭാഗ്യത്തിനാണ് കുടുംബം വന്നു.
അതിൽ അന്ന് അമ്മ എൻ്റെ മോള് അമ്മയുടെ പടം കാണാതെ വരച്ചിട്ടുണ്ടായിരുന്നു, അതാണ് അവിടെ ഉള്ളത്. അപ്പം അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷം കൊണ്ട് ഭഗവാൻ അമ്മയിൽ ആടി.
ആടി.
പിന്നെ അമ്മ പിന്നെ അതിലും കൂടുതൽ സന്തോഷമായി.
അപ്പോൾ കൂടുതൽ സന്തോഷമായി.
പാട്ട് അമ്മ ഭഗവാൻ ആ സമയത്ത് തന്നു. ഞങ്ങൾ വന്ന് അന്ന് ആകാശത്തിന്മേൽ ഉയർന്നുയർന്നു അത് തന്നു.
ആ ആ ആ മേലെ ആ
അങ്ങനെ എന്താ പറയാ, അത് ഇരട്ടി മധുരമായി അങ്ങനെ.
അത് മുട്ടത്തറയിലുള്ള കൽക്കി ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാൻ വന്നതിൻ്റെ പാട്ടാണ് അന്ന് തന്നത്.
കൽക്കി ക്ഷേത്രം വന്ന് അന്ന് തന്നത്. ആ പാട്ട് ഇപ്പോഴും ഞാൻ
Thiruvanathapuram ത്ത് തന്നെ മുട്ടത്തറയിൽ കൽക്കി ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് വന്ന ആളിൻ്റെ കൂട്ടത്തിൽ ഭഗവാൻ വന്നു ആടി ആടി ആടുകയും ചെയ്ത് പാട്ടും തന്നു.
ആടി ആടി പാട്ടും ചെയ്തു. അതും അങ്ങനെ എല്ലാ ഭാഗ്യവും അതും കണ്ട്.
അതും ഒരു അത്ഭുതമായിരുന്നു.
പിന്നെ ഇതേപോലെ എന്തെങ്കിലും അസുഖം പോയത് തന്നെ ചിലപ്പോൾ ഒന്ന് അധികമാവും. അപ്പം അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ പറയും ഗുരുവായൂരപ്പന് ഇന്ന കാര്യം ചെയ്യണം, അല്ല അനന്തപത്മനാഭസ്വാമി ചെയ്യണം, അങ്ങനെ ഓരോ അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാന് ചെയ്യണം, ശബരിമല ഭഗവാന് ചെയ്യണം, അങ്ങനെ ആറ്റുകാല അമ്മയ്ക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ദേവികളും വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളാണ് പറയുന്നത്.
അല്ലെങ്കിൽ തിരുപ്പതിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ശബരിമല ഭഗവാന് ചെയ്യണം, ആറ്റുകാലമ്മ ചെന്ന് ദേവ്. കൂടുതലും വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളാണ് കൂടുതലും പറയുന്നത്.
അങ്ങനെ ആ സമയത്തൊക്കെ അനുഭവങ്ങൾ തന്നെയാണ് അമ്മ. അപ്പം തന്നെ അസുഖം മാറുകയാണ്. അത് ആ ഒരു പാട്ട് അമ്മ പറയുമ്പോൾ പാട്ട് പാടി കഴിയുമ്പോഴേക്കും അത് മാറി, അല്ല ഒരു മന്ത്രം പറഞ്ഞാൽ അത് ജപിച്ച് കഴിയുമ്പോഴേക്കും മാറി.
അതങ്ങ് മാറും.
അങ്ങനെ അങ്ങനെ എന്താ പറയുക അനുഭവം.
പിന്നെ ഭവിഷ്യ പുരാണമായിട്ട്
പിന്നെ ഭവിഷ്യ ആ സമയത്താണ് നിഖിൽ എന്ന് പറയുന്ന ഒരു ആള് വന്നിട്ട് ഭവിഷ്യ പുരാണത്തിൽ അമ്മയുടെ ഇത് അമ്മ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് 600 വർഷം മുൻപേ അച്യുതാനന്ദ ദാസ് എന്ന മഹർഷി അതിലെഴുതിയതാണെന്നുള്ള ആ സത്യം ബോധ്യം ചെയ്തു.
കാര്യങ്ങൾ അതിലുണ്ട്, എഴുതിയതാണ്.
അതൊക്കെ ഇതിന് ശേഷം അതൊന്നും കൂടി നമുക്ക് വിശ്വാസം അരക്കിട്ട് ഉറപ്പിക്കാൻ പറ്റി.
അത്രയേ ഉള്ളൂ. അത് കൂടുതൽ സന്തോഷവും തോന്നി.
കൂടുതൽ സന്തോഷവും ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നി. അത് എന്താ വെച്ചാൽ അമ്മ ഇപ്പൊ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ 600 വർഷം മുന്നേ എഴുതി വെക്കല്ലേ.
എഴുതി വെച്ചതാണ്
അമ്മ സാക്ഷാൽ ആദിപരാശക്തിയാന്നുള്ളതിന്റെ ഒരു തെളിവില്ലല്ലോ, അതിന് വലിയൊരു തെളിവ് അവിടെ ഉണ്ടല്ലോ.
തെളിവ് അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ആ തെളിവ് കിട്ടാതെ തന്നെ നിങ്ങളെപ്പോലുള്ള എല്ലാ ആൾക്കാരും ഇത് ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നു.
എല്ലാവർക്കാളും ഞങ്ങൾ അതിന്റെ മുന്നത്തെ ഉൾക്കൊള്ളും ചെയ്ത് ഞങ്ങൾക്ക് അനുഭവം വന്നമ്മേ, അനുഭവത്തിലൂടെ മാത്രം.
അനുഭവത്തിലൂടെ മാത്രം ഇതെടുത്താൽ മതി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ എല്ലാ ഭാഗ്യവും ഭഗവാന് കൊടുക്കാൻ പറ്റും, എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക് എടുക്കാനും കഴിയും.
അപ്പൊ അങ്ങനെ അത് മാത്രല്ല, അതില് വേറൊരു കാര്യമുണ്ട്. എനിക്ക് മാത്രം പവർ എടുത്തിട്ട് എൻ്റെ മോള് അന്ന് പവർ എടുത്തിട്ടില്ല. ഇവിടെ അതിന് ഇവിടെ വരുന്നതിന്റെ തലേന്നാണ് എടുത്തത്.
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
അപ്പോഴും അവളെ അസുഖം എന്നിലൂടെ അമ്മ എനിക്ക് പവർ തന്നിട്ട് അവൾക്ക് മാറ്റിക്കൊടുത്ത്, എന്നിട്ടാണ് അവൾ ഇവിടെ വരുന്നത്, പവർ എടുക്കുന്നത്.
വരുന്നത്.
അത് ഏറ്റവും വലിയൊരു അനുഭവം.
അപ്പൊ ഇത് അറിയാൻ ആഗ്രഹിച്ചാൽ മാത്രമേ അത്രേ ഉള്ളൂ.
അത് എല്ലാവരും, നിങ്ങളെല്ലാവരോടും എനിക്കതാ പറയാനുള്ളത്, എല്ലാവരും ഈ മഹാസൗഭാഗ്യം ഏറ്റെടുക്കണം.
അനുഭവത്തിൽ അത്രേ ഉള്ളൂ.
ഈ മഹാപുണ്യം നമുക്ക് ഈ ലോകത്തന്നെ നമുക്ക് ഇനി ഒരു വേറൊരു ഒന്നുമില്ല, ഇതിന് പരം ഒന്നുമില്ല. ഈ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കി ഇത് എല്ലാവരും ഏറ്റെടുത്ത് അമ്മയെ അംഗീകരിച്ച് ഇത് ഉൾക്കൊണ്ട് നിന്നാലേ നമുക്ക് ഇനിയൊന്നും നേടാനില്ല.
ഉയർച്ച ഉണ്ടാവും.
എല്ലാ സൗഭാഗ്യം, എല്ലാ ഇതും, രോഗം എന്ന് പറയുന്ന അവസ്ഥയും വരില്ല. എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ പറ്റും.
ഭാഗ്യമുള്ളവർക്ക് ഇത് കിട്ടുകയുള്ളൂ എന്നും കൂടെ
ഭാഗ്യമുള്ളവർക്ക് കിട്ടും. ഇത് അത്രയും ഭാഗ്യമുള്ളവർക്കേ കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അത് അതിൽ വേണ്ടിയിട്ട് നോക്കിയാൽ എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ എന്തായാലും മനസ്സിലാവും.
മനസ്സിലാക്കാം.
അത്ര സിമ്പിളാണ് കാര്യങ്ങൾ. ഒന്ന് നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
അതാണ് അമ്മ പറയുന്ന അതുപോലെ അനുസരിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അനുസരണക്കേട് കാണിച്ചിട്ട് പിന്നീട് ഫലം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട്
കാണിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന്, ഞാനിപ്പോ ഇതുവരെ 4 മാസം കൊണ്ടുള്ള അനുഭവത്തിൽ ഇവിടുന്ന് പോയ ആൾക്കാർക്ക് പിന്നെ തിരിച്ചു വരാൻ നോക്കിയാൽ ഒരു വിധത്തിലും പിന്നെ വരാൻ പറ്റില്ല.
വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല.
ആ ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം ഇവിടുന്ന് വിട്ടു പോകുമ്പോ.
എത്ര മനസ്സിലാക്കണം.
ആ ഒരു സംഭവം ഏറ്റവും വലിയ പോകുന്നതിന് മഹാഭാഗ്യം പറ്റുള്ളൂ.
പോകുന്നതിന് മുമ്പ് കിട്ടിയ മഹാഭാഗ്യം ആലോചിച്ചേ പറ്റൂ. അതിനൊരു അവസരം അവർക്കുണ്ട്.
ഉണ്ട്
അവരത് അംഗീകരിക്കണം, അല്ലെങ്കിൽ അവരത് ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം മാത്രമേ കിട്ടുള്ളൂ.
എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഭഗവാന് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ.
മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
സാധാ ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതും പഠിച്ചു പറ്റില്ല.
ഒരു റേക്ക് പഠിച്ചവർക്കും ഇതൊന്നും ചെയ്യാൻ പറ്റൂല.
അതാണ് എല്ലാം പഠിച്ചതിന് ഒരാളാണ്, എല്ലാം പഠിച്ചിട്ട്.
ഒരു റേക്കി പഠിച്ച ഒരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല ചെയ്യുന്നത്.
പക്ഷെ എനിക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതാണ് അമ്മ
അതുപോലെ റേക്കി പഠിച്ചിട്ടില്ല എന്ന് ഞാൻ ആദ്യത്തെ ബുക്കിൽ തന്നെ എല്ലാത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതേ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ ഭഗവാൻ എന്താണോ പറയുന്നത് അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ചെയ്തിട്ടുമുള്ളൂ.
ഞാൻ ചെയ്യും.
ഇനി പറയുന്ന കാര്യങ്ങളായാലും പ്രവർത്തിക്കുന്ന കാര്യങ്ങളായാലും വെറുതെ നിങ്ങൾക്ക് കള്ളമാണെന്നൊക്കെ തോന്നിയാൽ തന്നെയും എനിക്കതിൽ ബാധ്യതയില്ല.
ഇല്ല, ഒരു
കാരണം എനിക്കത് അറിഞ്ഞും കൂടാ. ഞാൻ എന്താണോ പറയുന്നത് ഭഗവാൻ പറയുന്നതിനനുസരിച്ചാണ് പറയുന്നത്. അതിൽ മറ്റുള്ളവർക്ക് അതിൽ കള്ളമായിട്ട് തോന്നാം, മറ്റുള്ളവർക്ക് അത് നുണയായിട്ട് തോന്നാം, മറ്റുള്ളവർക്ക് അത് സാമ്പത്തിക ഗുണത്തിന് വേണ്ടിയാണെന്ന് തോന്നാം.
നന്നായിട്ട് തോന്നുന്നു. ആണ്
പക്ഷെ എനിക്കതൊരു വിഷയമേ അല്ല.
വിഷയമല്ല,
ഭഗവാൻ എന്താണോ പറയുന്നത് അത് മാത്രമേ ഞാൻ ഈ നിമിഷം വരെയും ചെയ്തിട്ടുള്ളൂ.
അത് മാത്രം. പിന്നെ അത് മാത്രല്ല അമ്മേ, ഞങ്ങൾ ഏത് പാതിരാത്രിക്ക് 24 മണിക്കൂർ ഉണർന്നിരുന്ന് പ്രവർത്തിക്കാൻ അത് സാധാ മനുഷ്യർക്ക് കഴിയില്ലല്ലോ.
കഴിയില്ല.
അതെനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഞാൻ എപ്പോ രാത്രി ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നമായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിലും എപ്പോഴും അമ്മ ഫോൺ എടുക്കല്ലേ, 2:30 മണിക്കായാലും 3:30 മണിക്കായാലും ഒക്കെ ഏത് സമയം വിളിച്ചാലും അമ്മ.
അങ്ങനെ ചെയ്യണം എന്നേ പറഞ്ഞിട്ടുമുള്ളൂ.
അത് നമുക്ക് ലോകത്ത് വേറെ എവിടെ ഈ ഒരു ഭാഗ്യമോ ഈ ഒരു സൗകര്യം ഒന്നും കിട്ടില്ല.
ഈ 8 വർഷം കൊണ്ട് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ്. അത്
പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്, ഈ പറയുന്നത് തന്നെയാണ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് പറഞ്ഞോണ്ട് മാറുന്നു, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
പക്ഷെ ജനങ്ങൾ മാറുന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ് ആ സത്യം അറിഞ്ഞിട്ട് വ്യത്യാസം വരില്ലല്ലോ.
അല്ലാതെ വേറെ സത്യത്തിന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പക്ഷെ ജനങ്ങൾ മാറുന്നുണ്ട്.
മാറും
അന്ന് പറഞ്ഞ ആൾക്കാരായിരിക്കൂല ഇന്ന് പറയുന്നത്, പുതിയ ആൾക്കാരായിരിക്കും.
എന്ന് പറയുന്നത്
അന്ന് വരുന്ന ആൾക്കാരും ഇത് ഇറുകി പിടിക്കുകയാണെങ്കിൽ, ഇഷ്ടത്തോടു കൂടി അവരത് എടുക്കുകയാണെങ്കിൽ ഈ സത്യം മനസ്സിലാക്കാൻ പറ്റും. ഒരാൾക്കും ഇത് കള്ളമാണെന്നും പറ്റിപ്പാണെന്നും അറിയുന്ന ആൾക്കാർക്ക് പറയാൻ പറ്റൂല.
പറ്റില്ല, ആള് പറയില്ല അമ്മേ. ഇത് അനുഭവം കിട്ടിയവർക്ക് അതൊരിക്കലും പറയാൻ പറ്റില്ല.
വെറുതെ പറയാൻ പറ്റില്ല.
ഇല്ല, ഒരാൾക്കും പറയാൻ പറ്റില്ല.
അനുഭവം കിട്ടിയ ഒരാൾക്കും പറയാൻ പറ്റില്ല. വെറുതെ പറയാം എന്നേ ഉള്ളൂ.
പറ്റുള്ളൂ.
ആ ശാപവും കൂടെ വാങ്ങിക്കാം, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അറിയാത്തവര് വാങ്ങിക്കുക പറയാനുള്ളൂ.
എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണം. സകല ആൾക്കാർ ഇത് ഏറ്റെടുത്ത് അവർ സന്തോഷത്തോടെ ജീവിക്കണം. എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ അത്ഭുതവും അത്ഭുതത്തിന്മേൽ അത്ഭുതവും തന്നെയാണ് നടക്കുന്നത്. ഏറ്റെടുക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.
ആയിക്കോട്ടെ. ഓം ശ്രീ കൽക്കി ദേവിയെ നമ.
സന്തോഷം.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.